santhwanam2 പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് പ്രേക്ഷകർക്ക് ഈ ഒരു കഥ അങ്ങാട് ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ സാന്ത്വനത്തിന്റെ പേരിൽ നമ്മുടെ എന്താ പറയാ ആ ഒരു സാന്ത്വനം ആദ്യത്തെ കഥ നമ്മുടെ എന്താ പറയാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴും ഇങ്ങനെ നിറഞ്ഞ് ആ ഹൃദയം നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥ തന്നെയാണ്. അപ്പൊ ആ ഒരു സ്ഥാനത്ത് ഈ ഒരു കഥ, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഇങ്ങനെ തമ്മിലടിക്കുന്ന കഥ, പ്രേക്ഷകർ ഇപ്പോൾ എന്താ പറയാ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മൊത്തം കമന്റുകൾ വരുന്നത് എന്തിനീ ഈ ഒരു കഥയ്ക്ക് santhwanam2 എന്ന് പേരിട്ടു എന്നൊക്കെ തന്നെയാണ് കേട്ടോ. എന്തായാലും അതവിടെ നിൽക്കട്ടെ, പോകെ പോകെ ഇനി കഥ മെച്ചപ്പെടുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇപ്പോഴത്തെ രീതിയിൽ ആ ഒരു സാന്ത്വനത്തിന്റെ അത്രയും ആ സാന്ത്വനത്തിന് അത്രയും പോയിട്ട് സാന്ത്വനത്തിന്റെ എന്താ പറയാ അരികത്ത് പോലും എത്താനുള്ള ഒരു കഥയായിട്ട് തോന്നുന്നില്ല. ഇനി പോകെ പോകെ നല്ലതാവട്ടെ. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത് നമ്മുടെ ദേവമംഗലത്തെ ആ ഒരു ഇളയ മകൻ നമ്മുടെ ആര്യൻ ഇങ്ങനെ ചുമടെടുക്കുന്ന ഒരു രംഗം നമ്മുടെ കൃഷ്ണമംഗലത്തെ ആ ഒരു ഇളയ പെണ്ണ് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവർ തമ്മിൽ ഭയങ്കര ശത്രുക്കളാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മുടെ ദേവമംഗലത്തെ ഇളയ സന്തതിയും കൃഷ്ണമംഗലത്തെ ഇളയ സന്തതിയും തമ്മിൽ നേരെ നോക്കിയാൽ കീരിമ്പാമ്പുമാണ്. അപ്പൊ ഇവനിങ്ങനെ ചുമടെടുത്തോണ്ട് വരുന്നത് കണ്ടപ്പോൾ അവളിങ്ങനെ പുച്ഛിക്കും, വേറെ ഒരു പണിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുച്ഛിക്കും കേട്ടോ. അവൾക്ക് ഇച്ചിരി കാശിന്റെ അഹങ്കാരം കൂടി ഉണ്ട്. പിന്നെ അപ്പുറത്ത് നമ്മുടെ ദേവമംഗലത്ത് നമ്മുടെ ഗോമതി ഇങ്ങനെ വേസ്റ്റ് വെള്ളം ഇങ്ങനെ എറിയാൻ നോക്കുമ്പോൾ നമ്മുടെ കൃഷ്ണമംഗലത്തെ സ്വന്തം ആങ്ങളമാരുടെ മേത്ത് വീഴുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ബാലന്റെ കടയിൽ ഇങ്ങനെ രണ്ട് മക്കളും കൂടി നിൽക്കുമ്പോൾ ഒരു മകന്റെ ആ രണ്ടാമത്തെ മകന്റെ ഫോണിൽ ഇങ്ങനെ ഒരു മേനോൻ എന്നും പറഞ്ഞൊരു കോൾ വരികയാട്ടോ. അപ്പോൾ ആ നമ്മുടെ അച്ഛനായിരിക്കോട്ടെ കൊടുക്കുന്നത്. പക്ഷെ മേനോൻ എന്നുള്ള ഒരു പേരിൽ നമ്മുടെ ആ ഒരു രണ്ടാമത്തെ ആ ഒരു ഇളയ മകന്റെ കാമുകിയായിരിക്കും. അപ്പൊ അച്ഛൻ ആ ഒരു കൈയോടെ പിടിക്കപ്പെടുന്ന രംഗവും ആ ഒരു പ്രേമം കൈയോടെ പൊക്കുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും പോകെ പോകെ കഥ മെച്ചപ്പെടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബാലനെയും ദേവിയെയൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് നെഞ്ചിലേറ്റാൻ സാധിക്കട്ടെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.